ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഈ ദൃശ്യം, ഇത് എൻ്റെ ഇടവക തിരുനാളാണ്. ഇതിപ്പം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിച്ചാൽ കാണികളെ സംബന്ധിച്ച് ആയിരിക്കില്ല, പക്ഷേങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച്, ഇടവക്കാരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം കൂടി വരുമ്പോഴുള്ള ഒരു ഉത്സവം. അടുത്ത വർഷം നമ്മളെല്ലാം ഇരിക്കുമോ എന്നറിയത്തില്ലല്ലോ. ഇതിൽ നിന്ന് ഒരുപാട് പേര് പൊഴിഞ്ഞു പോകാറുണ്ട്. ഒരുപാട് ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ ആളുകളിങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീഴുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൽ ഇപ്പോൾ കൂടിയ ഞാൻ ഉൾപ്പെടെയുള്ള എത്ര പേര് അടുത്ത വർഷം ഈ തിരുനാളിന് കൊഴിഞ്ഞു വീഴാതെ വീണ്ടും ഇവിടെ കണ്ടുമുട്ടാൻ പറ്റുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരുപാട് പ്രകൃതിക്ഷോഭങ്ങൾ എന്തൊക്കെ വരാം. അപ്പം നമുക്കിപ്പോൾ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സന്തോഷം, അതാണ് ഞാനിപ്പോൾ നിങ്ങളെ ഇവിടെ പകർത്തി കാണിക്കുന്നത്. പ്രദക്ഷിണം പള്ളിയിൽ നിന്നും പോയിരിക്കുന്നൊരു ഭാഗമാണിപ്പം. പ്രദക്ഷിണം ചുറ്റി വരും. ഇതിൻ്റെ അകത്ത് ഒരു പത്ത് രണ്ടായിരം ഇടവക കുടുംബത്തിൻ്റെ മേലിലുള്ളതാണ്. അത് വലിയ പ്രദക്ഷിണമാണ്. ആളുകളെന്ന് പറഞ്ഞാൽ ഒരു ഒരുപാട് ആളുകൾ, ഒരുപാട് ആയിരങ്ങൾ, അതായതൊരു പത്ത് പതിനായിരം ആളുകളുടെ അടുത്തെങ്കിലും ചുരുങ്ങിയത് കാണും. അതായത് നാനാ ജാതി മതസ്ഥരുണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ. എല്ലാവരും കൂടെ കൂടി ആഘോഷിക്കുന്നൊരു ഉത്സവമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തൊരു അമ്പലത്തിൻ്റെ ഉത്സവമുണ്ട്. അവിടെ ഞങ്ങളെല്ലാം പോയി സജീവമായിട്ട് പങ്കെടുക്കും. നമുക്കങ്ങനെയൊന്നുമില്ല, ജാതിയില്ല, മതമില്ല, എല്ലാം ഒരുപോലെ. അപ്പോൾ ഇത് തോരണങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞ പള്ളി അങ്കണത്തിലൂടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പ്രദക്ഷിണമാണ്, ആളുകൾ പോയിരിക്കുകയാണ്. ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ പ്രദക്ഷിണത്തിൻ്റെ അടുത്തേക്ക് തന്നെ പോകാം. അപ്പം ഞാൻ പള്ളിയകത്ത് ജസ്റ്റ് ഒന്ന് കയറിയിട്ടതാ പ്രദക്ഷിണത്തിൻ്റെ അടുത്തേക്ക് വരണത്. ആ പ്രദക്ഷിണം പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഒരുപാട് സമയം പ്രദക്ഷിണമുണ്ട്. എല്ലാം ഇതിൻ്റെ അകത്ത് എനിക്ക് പകർത്താൻ സാധ്യമല്ല, കാരണം കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും, അതിൻ്റെ അകത്ത് ഒരുപാട് സമയവും ചെലവിട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ചുരുക്കമായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് പ്രദക്ഷിണമൊക്കെ ഒന്ന് കാണാം. ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രദക്ഷിണം തിരിച്ച് പള്ളി വരും. പ്രദക്ഷിണം തിരിച്ച് പള്ളി വരുന്ന സമയത്ത് ആളുകളെല്ലാം ആയിരിക്കില്ല, അതായത് ഇതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിപ്പോയ രൂപങ്ങളും മുത്തുകുടകളും ആ കുടയെടുത്ത ആളുകളും എല്ലാവരും കൂടെ കൂടി വന്ന് വാതിൽക്കൽ നിന്ന് ചെണ്ടമേളത്തോടു കൂടി മറ്റേ എല്ലാ രൂപങ്ങളും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടുന്ന് രൂപങ്ങളെ അതാത് സ്ഥാനത്ത് കയറ്റി വെച്ച് പള്ളിയിൽ വന്ന് സമാപന പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് മനോഹരമായ വെടിക്കെട്ടൊക്കെ ഉണ്ട്, ചെണ്ടമേളമുണ്ട്, ബാൻഡുമേളമുണ്ട്. അങ്ങനെയാണ് ഈ വർഷത്തെ തിരുനാൾ ഇവിടെ അവസാനിക്കുന്നത്. തോമാസ് ശ്ലീഹ അപ്പൂപ്പൻ്റെ നേതൃത്വത്തിലാണ് ഈ തിരുനാൾ ഇവിടെ ഇപ്പോൾ കൊണ്ടാടുന്നത്. സഹായിയായിട്ട് വിശുദ്ധ സെബസ്ത്യാനോസ് മാതാവും ഉണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും കൂടി ഈ തിരുനാളൊന്ന് കണ്ട് തകർത്ത് നോക്കാം അല്ലേ?
അധ്വാനിച്ചിടുന്നോനും ഭാരം വഹിക്കുന്നോനും ആലംബം നീയല്ലോ. അധ്വാനിച്ചിടുന്നോനും ഭാരം വഹിക്കുന്നോനും ആലംബം നീയല്ലോ. പ്രത്യാശിച്ചിടുന്നോർക്ക് നിത്യരക്ഷയേകീടും ആനന്ദം നീയല്ലോ.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ, എൻ യഹോവേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ, എൻ യഹോവേ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. ഇമ്പമുള്ള ജീവിതവും ഏറെ ധനം മാനങ്ങളും, ഇമ്പമുള്ള ജീവിതവും ഏറെ ധനം മാനങ്ങളും, തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കുന്നില്ലേ അടിയൻ. തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കുന്നില്ലേ അടിയൻ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.
നീരുനീര പാമ്പഴിയോ നീണ്ട നടയോ കുറുതോ, നീരുനീര പാമ്പഴിയോ നീണ്ട നടയോ കുറുതോ, പാരം കരഞ്ഞോടുന്നതോ പാരിതീരും ഭാഗ്യങ്ങളോ, പാരം കരഞ്ഞോടുന്നതോ പാരിതീരും ഭാഗ്യങ്ങളോ, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. അന്ധകാരം ഭീതികളോ അപ്പനെ പ്രകാശങ്ങളോ, അന്ധകാരം ഭീതികളോ അപ്പനെ പ്രകാശങ്ങളോ, എന്തു നീ കൽപ്പിച്ചിടുന്നോ എല്ലാം എനിക്കാശീർവാദം. എന്തു നീ കൽപ്പിച്ചിടുന്നോ എല്ലാം എനിക്കാശീർവാദം. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. ഏതു ഗുണമെന്നറിവാൻ ഇല്ല ജ്ഞാനം എന്നിൽ നാഥാ, ഏതു ഗുണം എന്നറിവാൻ ഇല്ല ജ്ഞാനം എന്നിൽ നാഥാ, നിൻ തിരുനാമം നിമിത്തം നീതിമാർഗത്തിൽ തിരിച്ചു, നിൻ തിരുനാമം നിമിത്തം നീതിമാർഗത്തിൽ തിരിച്ചു. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.